ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും ഹൈദരാബാദ് വിവാദങ്ങൾ കൊണ്ട് ശ്രദ്ധ നേടുകയാണ്. മജ്ലിസ് പാർട്ടിയുടെ കുത്തക മണ്ഡലമായ ഹൈദരാബാദിൽ ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി വരുന്നത് മാധവി ലതയാണ്. മാധവിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കായി മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ അമരാവതി സ്ഥാനാർത്ഥി നവനീത് റാണ ഹൈദരാബാദിലേക്ക് എത്തിയതോടെ വിവാദങ്ങളും കൂടെ വരികയാണ്. പ്രചരണത്തിനിടെ നവനീത് റാണ ഒവൈസി സഹോദരങ്ങളെ പരസ്യമായി ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ പുറത്തു വന്നതോടെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ എം എൽ എ ആയിരുന്ന അക്ബറുദ്ദീൻ ഒവൈസിയുടെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ടാണ് നവനീത് റാണയുടെ പ്രസംഗമുണ്ടായത്. അന്ന് അദ്ദേഹം പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് പോലീസിനെ മാറ്റി നിർത്തിയാൽ എന്താണ് സംഭവിക്കുക എന്നത് അപ്പോൾ കാണാമെന്നതായിരുന്നു. ആ വാക്കിന് മറുപടിയായാണ് ഇപ്പോൾ പത്ത് വർഷങ്ങൾക്ക് ശേഷം നവനീത് റാണയിലൂടെ ബി ജെ പി മറുപടി നൽകിയിരിക്കുന്നത്. റാണ പറയുന്നത് ഇങ്ങനെയാണ്: പതിനഞ്ച് മിനിറ്റ് പോലീസിനെ മാറ്റി നിർത്താൻ ഒവൈസി ഇളയ സഹോദരൻ ആവശ്യപ്പെട്ടു. ഇന്ന് താൻ അവരോട് പറയുകയാണ്, പതിനഞ്ച് മിനിറ്റ് വേണ്ട, പതിനഞ്ച് സെക്കൻഡ് മാത്രം. പതിനഞ്ച് സെക്കൻഡ് പോലീസിനെ മാറ്റി നിർത്തിയാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അപ്പോൾ കാണിച്ചു തരാമെന്നതായിരുന്നു. അതായത് ഒവൈസി സഹോദരന്മാർ എവിടെ പോയി എന്നൊന്നും പിന്നീട് തങ്ങൾക്കറിയില്ല എന്നതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, അതോടൊപ്പം തന്നെ കടുത്ത വർഗീയ പരാമർശങ്ങളും നവനീത് റാണ പറഞ്ഞു വെക്കുന്നുണ്ട്. ഹൈദരാബാദ് പാകിസ്ഥാൻ ആകുന്നത് തടയാനാണ് ഇവിടെ ബി ജെ പി മത്സരിക്കുന്നത് എന്നുള്ള പരാമർശവും അവരുടെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഹിന്ദുക്കളും ഉണരണമെന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതാദ്യമായല്ല ഇത്തരത്തിലുള്ള പരാമർശം നവനീത് റാണയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. നേരത്തെ ഹനുമാൻ ചാലിസ പോലുള്ള വിവാദങ്ങളുമായി ബന്ധപ്പെട്ടും റാണ ചർച്ചകളിൽ വന്നിരുന്നു. കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച റാണ ഇത്തവണ ബി ജെ പി ടിക്കറ്റിലാണ് അമരാവതിയിൽ മത്സരിക്കുന്നത്. നവനീത് റാണ ഹൈദരാബാദിൽ നടത്തിയ പ്രസംഗത്തിന്റെ ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
वो छोटा भाई बड़ा भाई ना, छोटा और बड़ा। छोटा बोलता है कि पुलिस को पंद्रह मिनट हटा दो तो हम दिखाएंगे बोले कि क्या कर सकते हैं। छोटे को मेरा कहना है तेरे को पंद्रह मिनट लगेंगे छोटे, और हमको सिर्फ पंद्रह सेकंड लगेंगे। पंद्रह सेकंड पुलिस को हटाया, पंद्रह सेकंड अगर पुलिस को हटाया तो छोटे को बड़े को ये पता नहीं लगा कहां से आया और कहां को गया। सिर्फ पंद्रह सेकंड लगेंगे हम लोगों को जिस दिन हम मंच पे आ गए।